പിന്നണി ഗായികയും തൃത്താല ഞാങ്ങാട്ടിരി സ്വദേശിയുമായ രാധിക അശോകിന് ജയൻ സ്മാരക പുരസ്കാരം. പ്രശസ്ത ചലച്ചിത്ര നടൻ ജയന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ജയൻ കലാ സാംസ്കാരിക വേദി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെ ആദരിച്ചു. മുൻ ചീഫ് സെക്രട്ടറി, കവി, ഗാനരചയിതാവ്, വിവർത്തകൻ, ചിത്രകാരൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനായ കെ ജയകുമാർ IAS, doctor Praveen Pillai, പിന്നണി ഗായിക രാധിക അശോക്, ശ്രീജ ഗോപൻ എന്നിവരെയാണ് പുരസ്കാരം നൽകി ആദരിച്ചത്. തിരുവനന്തപുരം തൈക്കാട് ഭാരത് ഭവനിൽ നടന്ന ചടങ്ങ് മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മൺമറഞ്ഞ ഗാനരചയിതാവും കവിയുമായ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ, ഭാവഗായകൻ പി ജയചന്ദ്രൻ, ചലച്ചിത്ര നടൻ രവികുമാർ എന്നിവരെ ചടങ്ങിൽ അനുസ്മരിച്ചു. V K Prashant MLA, doctor George Onakkoor, Bharat Bhavan member secretary Pramod Payyanur, Sabeer Thirumala, Sijitha Anil, advocate Chinchu Suresh, doctor Lakshmi Nair, K Jayaraj, Shajan Shaju തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രതിസന്ധികളുടെയും പടവുകൾ കയറി സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് പിന്നണി ഗായികയായി രംഗപ്രവേശം ചെയ്തു. ചെറുപ്പത്തിലെ പാട്ടിനോട് ഭ്രമമായിരുന്നു. അഞ്ചാം വയസ്സ് മുതൽ സംഗീതം അഭ്യസിക്കാൻ തുടങ്ങിയ രാധിക ഇപ്പോഴാണ് ആഗ്രഹം സഫലീകരിക്കുവാൻ സാധിച്ച് മുന്നോട്ട് നീങ്ങുന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ യുവജനോത്സവത്തിലും ലളിതഗാനത്തിലും കവിതാ ആലാപനത്തിലും മാപ്പിളപ്പാട്ടിലും നിരവധി സമ്മാനങ്ങൾ വാരിക്കൂട്ടി. പട്ടാമ്പി സ്വദേശിനിയായ രാധിക അശോകനെ ജയൻ കലാ സാംസ്കാരിക വേദി എന്ന ചാരിറ്റി സംഘടന സംഗീത പുരസ്കാരം നൽകി ആദരിക്കുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.